ഭരണഘടന സംരക്ഷിക്കുക, ജാതി സെൻസസ് നടപ്പിലാക്കുക, പൗരാവകാശ വിരുദ്ധ നിയമങ്ങൾ പിൻവലിക്കുക, ഫെഡറലിസം കാത്തുസൂക്ഷിക്കുക, രാഷ്ട്രീയ തടവുകാരെ നിരുപാധികം മോചിപ്പിക്കുക,
ആശവേശവർഗഭേദ തീപുകയും ഇന്ത്യയിൽ വെന്തെരിഞ്ഞു എത്രയെത്ര ജീവനുള്ള മാനുഷർ. ഓർക്കണം സഹോദരേ, നാം പിറന്ന മണ്ണിലായി ഒഴുകിയെത്തി അധിനിവേശ ചിതയൊരുക്കും ശക്തികൾ. പൊരുതിടാം. ഇന്ത്യ തന്നെ കണ്ടതയും ഐക്യവും തകർന്നു പോയി. ഇന്ന് നാടിൻ സമ്പച്ചിത്ര ശക്തികൾക്കു കയ്യിലായി. നഷ്ടത്തിൻ കണക്കുമായി നിൽക്കും നമ്മളന്യരായി. പോയ കാലജന്മി കുടിയൻ നാളിലേക്കടുക്കയായി.
തൊഴിലില്ലായ്മ പരിഹരിക്കുക, കർഷകദ്രോഹ നയങ്ങൾ തിരുത്തുക, രാഷ്ട്ര സംവിധാനങ്ങളുടെ മതവൽക്കരണം അവസാനിപ്പിക്കുക, സ്ത്രീകളുടെയും കുട്ടികളുടെയും സുരക്ഷിതത്വം ഉറപ്പാക്കുക, രാജ്യത്തെ കടക്കെണിയിൽ നിന്ന് രക്ഷിക്കുക, വിദ്യാഭ്യാസ മേഖലയിലെ കാവിവൽക്കരണം അവസാനിപ്പിക്കുക, വിദ്വേഷ പ്രചാരണങ്ങളിൽ വിവേചനരഹിതമായ നടപടി സ്വീകരിക്കുക, അന്വേഷണ ഏജൻസികളെ രാഷ്ട്രീയ നേട്ടങ്ങൾക്കായി ദുരുപയോഗം ചെയ്യുന്നത് അവസാനിപ്പിക്കുക. ഫാസിസ്റ്റ് ഭരണത്തിൽ നേരിടുന്ന സാമൂഹിക, സാമ്പത്തിക, വിശ്വാസ, രാഷ്ട്രീയ ഭരണ പ്രതിസന്ധികളിൽ നിന്ന് ഇന്ത്യയെ മോചിപ്പിക്കാൻ രാജ്യത്തിന്റെ വീണ്ടെടുപ്പിന് എസ് ഡി പി ഐ സംസ്ഥാന പ്രസിഡന്റ് മൂവാറ്റുപുഴ അഷ്റഫ് മൗലവി നയിക്കുന്ന ജനമുന്നേറ്റ യാത്ര കാസർഗോഡിന്റെ തുളുനാടൻ മണ്ണിൽ നിന്ന് എസ് ഡി പി ഐ ദേശീയ vice president B M Kamble ഉദ്ഘാടനം ചെയ്ത് സമാരംഭം കുറിച്ച ജനമുന്നേറ്റ യാത്ര മാർച്ച് ഒന്നാം തീയതി തിരുവനന്തപുരത്ത് സമാപിക്കുന്നു. ഫാഷിസത്തിൽ നിന്ന് ഇന്ത്യയെ മോചിപ്പിക്കാനുള്ള എസ് ഡി പി ഐയുടെ ഈ ജനാധിപത്യ പോരാട്ടത്തിൽ പങ്കാളികളാകുവാൻ നിങ്ങളേവരെയും ഹാർദമായി സ്വാഗതം ചെയ്യുകയാണ്, ക്ഷണിക്കുകയാണ്.
കർഷകന്റെ നടുവൊടിച്ചു കീറും കണ്ണീർ ചാലുകൾ കാണുമെങ്ങും വേർതിരിവിൻ കാട്ടാളത്ത സീമകൾ. ചെറുത്തു നിൽക്കും സ്വാതരന് ചാർത്തും കൈവിലങ്ങുകൾ. വെടിയുതിർക്കും നെഞ്ചിലേക്ക് കോടതി കസേര.
ബഹുസ്വരതയുമാണ് രാജ്യത്തിന്റെ ആത്മാവ്. നാനാത്വത്തിൽ ഏകത്വമാണ് നമ്മുടെ ദേശീയ പൈതൃകം. വൈവിധ്യമാണ് നമ്മുടെ സംസ്കാരം. രാഷ്ട്രസംസ്കൃതിയെ, ഫെഡറലിസത്തെ, ബഹുസ്വരതയെ തകർത്തെറിഞ്ഞ് രാഷ്ട്രഗാത്രത്തെ കുത്തിനോവിക്കാൻ ഒരാളെയും അനുവദിക്കരുത്.
വൈവിധ്യങ്ങളുടെ പൂന്തോപ്പായ ഇന്ത്യയെ തകർത്ത് കാവി ഫാഷിസ്റ്റ് രാജ്യമാക്കി മാറ്റാനുള്ള നീക്കങ്ങളെ കടപുഴക്കാൻ ജീവിതം സമർപ്പിച്ച് കരുത്തും ആർജവവും പ്രാപ്തിയും കൈവരിച്ച പ്രസ്ഥാനം S D P I. S D P I സംസ്ഥാന അധ്യക്ഷൻ മൂവാറ്റുപുഴ അഷ്റഫ് മൗലവി നയിക്കുന്ന ജനമുന്നേറ്റ യാത്ര മതേതര ജനാധിപത്യ ഇന്ത്യയുടെ സർവ്വമൂല്യങ്ങളും തച്ചുടച്ച ഫാസിസത്തിന്റെ നീരാളി കൈകളിൽ നിന്നും നമ്മുടെ രാജ്യത്തെ തിരിച്ചു പിടിക്കാനുള്ള എസ് ഡി പി ഐയുടെ ഈ സമര പോരാട്ടത്തെ നിങ്ങളുടെ ഹൃദയത്തോട് ചേർത്ത് പിടിക്കുക.
മതേതരത്വ ഭാരതത്തിൻ പൈതൃകങ്ങൾ കാക്കണം, മർദ്ദിതന്റെ മനസ്സിനേറ്റ മുറിവു നിങ്ങൾ കാണണം. രക്തദാഹ ശക്തികൾക്ക് കുട പിടിക്കും ഭരണമേ, എത്തും നിങ്ങൾക്കുടനെ അന്ത്യം തീരും നാടിൻ ശാപമേ.
പൗരാവകാശം ഹനിക്കുന്ന ഭീകര നിയമങ്ങളുടെ ഫാക്ടറിയായി നമ്മുടെ ഇന്ത്യ മാറിയിരിക്കുന്നു. കഴിഞ്ഞ ഒരു ദശാബ്ദക്കാലം രാജ്യഭരണം കൈപ്പിടിയിലൊതുക്കിയ ഫാഷിസ്റ്റുകൾ പൗരന്മാരെ ബന്ദികളാക്കുന്ന നിയമങ്ങൾ പാർലമെന്റിൽ ചുട്ടെടുക്കുകയാണ്. ഫാഷിസ്റ്റുകൾക്കെതിരെ സംസാരിക്കുന്ന ദേശസ്നേഹികളിൽ പലരെയും ബന്ദികളാക്കി ജാമ്യം നിഷേധിച്ച്, വിചാരണ നിഷേധിച്ച് തടവിലിടുമ്പോൾ, ചിലരെ തടവിൽ പോലും വെക്കാൻ സന്നദ്ധമല്ലാതെ പോയിന്റ് ബ്ലാങ്കിൽ നിർത്തി വെടിവെച്ച് കൊന്നുകളയുമ്പോൾ, ഭീതിതമായ ദിനരാത്രങ്ങളിലൂടെ മനുഷ്യർ കടന്നുപോവുന്ന ഇന്ത്യയിൽ മതം നോക്കി പൗരത്വം നിഷേധിക്കുന്ന സി എ എ, മതാടിസ്ഥാനത്തിൽ കുറ്റം ചുമത്തുന്ന മുത്തലാഖ്, വൈവിധ്യങ്ങളെ തച്ചുടച്ച് ഏകശിലാധ്രുവ സംസ്കാരം സൃഷ്ടിക്കുന്ന ഏക സിവിൽ കോഡ്, പൗരന്മാരെ അന്യായമായി കയ്യാമം വെച്ച് തടവിലാക്കുന്ന U A P A, N I A ഭീകര നിയമങ്ങൾ, പൗരസ്വാതന്ത്ര്യത്തിന് കൂച്ചുവിലങ്ങിടുന്ന ഭീകര നിയമങ്ങൾ, രാജ്യം വിറങ്ങലിച്ചു നിൽക്കുന്ന ഈ ദശാസന്ധിയിൽ രാജ്യത്തെ തിരിച്ചു പിടിക്കാൻ എസ് ഡി പി ഐ നടത്തുന്ന ജനമുന്നേറ്റ യാത്രയിൽ അണിചേരുക. പ്രിയമുള്ള സുഹൃത്തെ, ഇന്ത്യയെ തിരിച്ചു പിടിക്കാനുള്ള തീവ്രയത്നത്തിലേക്ക് ഒരടി പോലും പുറകോട്ട് വലിയാത്ത എസ് ഡി പി ഐയുടെ കരുത്തുറ്റ യുവനിരയോടൊപ്പം വരൂ. നമുക്കീ രാജ്യത്തെ ഫാഷിസത്തിൽ നിന്ന് മോചിപ്പിക്കാൻ സാധ്യമാവുക തന്നെ ചെയ്യും. ഫെബ്രുവരി പതിനാലിന് കാസർഗോഡ് നിന്ന് ആരംഭിച്ച് മാർച്ച് ഒന്നിന് തിരുവനന്തപുരത്ത് സമാപിക്കുന്ന ജനമുന്നേറ്റ യാത്രയുടെ സമാപന സമ്മേളനം എസ് ഡി പി ഐ ദേശീയ പ്രസിഡന്റ് എം കെ ഫൈസി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുന്നതാണ്. പ്രിയമുള്ള സുഹൃത്തെ, രാജ്യത്തെ വീണ്ടെടുക്കാനുള്ള ഈ സുപ്രധാന ദൗത്യത്തിൽ നിങ്ങൾ കൂടി.
രാജ്യത്തിന്റെ വീണ്ടെടുപ്പിന് ജനമുന്നേറ്റ യാത്ര. എസ് ഡി പി ഐ സംസ്ഥാന പ്രസിഡന്റ് മൂവാറ്റുപുഴ അഷ്റഫ് മൗലവി നയിക്കുന്ന ജനമുന്നേറ്റ യാത്ര ഭാഷാവൈവിധ്യവും സാംസ്കാരിക വൈജാത്യവും കൊണ്ട് ശ്രദ്ധേയമായ കാസർഗോഡിന്റെ തുളുനാടൻ മണ്ണിൽ നിന്നും ഫെബ്രുവരി പതിനാലിന് എസ് ഡി പി ഐ ദേശീയ vice president B M Kamble ഉദ്ഘാടനം ചെയ്ത് സമാരംഭം കുറിച്ച ജനമുന്നേറ്റ യാത്ര മാർച്ച് ഒന്നാം തീയതി തിരുവനന്തപുരത്ത് സമാപിക്കുന്നു. സംസ്ഥാന വൈസ് പ്രസിഡന്റ് തുളസീധരൻ പള്ളിക്കലും ജനറൽ സെക്രട്ടറി റോയ് അറക്കലും ജാഥയുടെ വൈസ് ക്യാപ്റ്റന്മാരായിക്കൊണ്ട് സംസ്ഥാന പ്രവർത്തക സമിതി അംഗങ്ങൾ ജാഥാ അംഗങ്ങളായിക്കൊണ്ട് ജനമുന്നേറ്റ യാത്രയിൽ അണിനിരക്കുന്നു. ഫാഷിസത്തിൽ നിന്ന് ഇന്ത്യയെ മോചിപ്പിക്കാനുള്ള എസ് ഡി പി ഐയുടെ ഈ ജനാധിപത്യ പോരാട്ടത്തിൽ പങ്കാളികളാകുവാൻ നിങ്ങളേവരെയും ഹാർദമായി സ്വാഗതം ചെയ്യുകയാണ്, ക്ഷണിക്കുകയാണ്.
പോരുക പോരുക സഹചരേ, നേരമായി ധീരമായി മുന്നോട്ട് പോരുക സഹചരേ, ധീരമായി മുന്നോട്ട് പോരുക സഹചരേ. പുതുകാല പിറവിക്ക് നീതിയുടെ സമരമായി നിരയൊത്തൊരണിയായി ചേർന്ന് നിൽക്കാൻ ധീരമായി മുന്നോട്ട് പോരുക സഹചരേ, ധീരമായി മുന്നോട്ട് പോരുക സഹചരേ.
ഭരണഘടനയും ഫെഡറലിസവും തകർത്ത കർഷകദ്രോഹ നിയമങ്ങളിലൂടെ രാജ്യത്തിന്റെ അന്നദാതാക്കളായ കർഷകരെ ആത്മഹത്യയിലേക്ക് തള്ളിവിടുന്ന, തൊഴിലില്ലായ്മ രൂക്ഷമാക്കിയ, രാഷ്ട്ര സംവിധാനങ്ങളെ മതവൽക്കരണത്തിലേക്ക് തള്ളിയിട്ട, ജനാധിപത്യവും മതേതരത്വവും കൊലപ്പെടുത്തിയ, സ്വാതന്ത്ര്യവും പൗരാവകാശവും പിച്ചിച്ചീന്തിയ ഫാഷിസത്തിനെതിരെ ശബ്ദിക്കുന്ന ദേശസ്നേഹികളെ ജയിലുകളിൽ തള്ളുന്ന, സ്ത്രീകൾക്കും കുട്ടികൾക്കും സുരക്ഷിതത്വമില്ലാത്ത രാജ്യത്തെ കടക്കെണിയിലേക്ക് വലിച്ചിഴച്ച, പൊതുമേഖലയെ സ്വന്തക്കാർക്ക് തീറെഴുതിക്കൊടുത്ത, ചിതലരിക്കാത്ത ചരിത്രങ്ങളിൽ കാവിയടിച്ച് വിദ്യാഭ്യാസം വിരോധാഭാസമാക്കിയ, വിദ്വേഷ പ്രചാരണങ്ങളിൽ വിവേചനത്തിന് അറുതിയില്ലാത്ത, അന്വേഷണ ഏജൻസികളെ വിട്ട് എതിർപക്ഷ രാഷ്ട്രീയത്തെ നിശബ്ദമാക്കുന്ന ഫാസിസ്റ്റ് കാട്ടാള ഭരണത്തിന് അന്ത്യം കുറിക്കാൻ എസ് ഡി പി ഐ നടത്തുന്ന ജനമുന്നേറ്റ യാത്ര. രാജ്യത്തിന്റെ വീണ്ടെടുപ്പിനു വേണ്ടി എസ് ഡി പി ഐ സംസ്ഥാന അധ്യക്ഷൻ മൂവാറ്റുപുഴ അഷ്റഫ് മൗലവിയുടെ നേതൃത്വത്തിൽ ഫെബ്രുവരി പതിനാലിന് കാസർഗോഡ് നിന്നാരംഭിച്ച് മാർച്ച് ഒന്നിന് തിരുവനന്തപുരത്ത് സമാപിക്കുന്ന എസ് ഡി പി ഐയുടെ സമര പോരാട്ടത്തിലേക്ക് വരിക.
പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, നിങ്ങളേവരെയും ഈ ജനമുന്നേറ്റ യാത്രയുടെ ഭാഗമാകാൻ ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്, ക്ഷണിക്കുകയാണ്.
അക്രമി പരിശകൾ അധികാര വഴികളിൽ ഫാഷിസ്റ്റ് ഭീകരർ മരണം വിതയ്ക്കവേ വർദ്ധിത പാവങ്ങൾ അഗ്നിയായി കത്തി പടരുന്ന വിപ്ലവ ഈ പന്തമാകുവാൻ. പോരുക പോരുക സഹചരേ, നേരമായി തീരമായി മുന്നോട്ട് പോരുക സഹചരേ. പോരുക പോരുക സഹചരേ, നേരമായി തീരമായി മുന്നോട്ട് പോരുക സഹചരേ.
ഏഴര പതിറ്റാണ്ട് പിന്നിടുന്ന ഇന്ത്യൻ ഭരണഘടന, ആയിരക്കണക്കിന് മനുഷ്യമക്കൾ സ്വാതന്ത്ര്യത്തിന്റെ ബലിക്കല്ലിൽ ജീവൻ ഹോമിച്ച് നേടിയ ഇന്ത്യൻ ഭരണഘടന, ജയിലറകളിലും കഴുമരങ്ങളിലും ജീവിതം സമർപ്പിച്ച സമര പോരാളികളുടെ ജീവരക്തത്താൽ ഇന്ത്യൻ ജനതയ്ക്ക് സമ്മാനിച്ച മൂല്യവത്തായ ഇന്ത്യൻ ഭരണഘടന, ഫാഷിസത്തിന്റെ കരാളഹസ്തങ്ങളിൽ ഇന്ത്യൻ ഭരണഘടന ഞെരിഞ്ഞമരുന്ന ഈ ദശാസന്ധിയിൽ പൗരസമൂഹത്തെ തൊട്ടുണർത്തിക്കൊണ്ട് ഭരണഘടനാ മൂല്യങ്ങളും സാമൂഹിക നീതിയും തുല്യാവകാശവും സ്വാതന്ത്ര്യവും സുരക്ഷയും പൗരഭൂരിപക്ഷത്തിന് നിഷേധിക്കുന്ന ഫാഷിസ്റ്റ് വൈതാളിക ഭരണകൂടത്തിൽ നിന്ന് രാജ്യത്തിന്റെ വീണ്ടെടുപ്പിന് വേണ്ടി എസ് ഡി പി ഐ സംസ്ഥാന അധ്യക്ഷൻ മൂവാറ്റുപുഴ അഷ്റഫ് മൗലവി നയിക്കുന്ന ജനമുന്നേറ്റ യാത്ര ഫെബ്രുവരി പതിനാലിന് കാസർഗോഡ് നിന്നാരംഭിച്ച് മാർച്ച് ഒന്നിന് തിരുവനന്തപുരത്ത് സമാപിക്കുന്നു. പ്രിയപ്പെട്ടവരെ, നിങ്ങളും ഈ യാത്രയുടെ ഭാഗമായിക്കൊണ്ട് അണിചേർന്നുകൊണ്ട് ഈ നാടിന്റെ ഭാവി ഭാഗധേയത്തിൽ നിങ്ങൾ കൂടി പങ്കാളികളാവുക.
ഭയമേതുമില്ലാത്തൊരിന്ത്യയെ സ്വാതന്ത്ര്യമതുവാക്കി പണിതീടുവാൻ പട്ടിണി പടർത്തുന്ന ചൂഷകവർഗത്തിൻ ഫാഷിസ്റ്റ് ധിക്കാര നരകം തകർക്കുവാൻ, ഫാഷിസ്റ്റ് ധിക്കാര നരകം തകർക്കുവാൻ.
ജനാധിപത്യത്തിന്റെ മരണമണി മുഴക്കി രാജ്യം ഏകാധിപത്യത്തിന് വഴിമാറുമ്പോൾ, ഏകശിലാ ഭരണക്രമത്തിലേക്ക് രാജ്യം നടന്നെടുക്കുമ്പോൾ, നിയമനിർമ്മാണ നിർവഹണ സംവിധാനങ്ങൾ ഫാഷിസത്തിന്റെ ചട്ടുകമായി മാറുമ്പോൾ, ഇതല്ല ഇതല്ല നമ്മുടെ സ്വാതന്ത്ര്യ സമര പോരാളികൾ സ്വപ്നം കണ്ട ഇന്ത്യയെന്ന് ഇന്ത്യൻ ജനതയെ ബോധ്യപ്പെടുത്താൻ, സുസ്ഥിരമായ ഭരണം കെട്ടിപ്പടുക്കാൻ, ഫാഷിസത്തിൽ നിന്ന് ജനാധിപത്യ മതനിരപേക്ഷ ഇന്ത്യയെ തിരിച്ചു പിടിക്കാൻ, മതജാതി വർണ്ണവർഗ ഭാഷാവേഷ വ്യത്യാസമില്ലാത്ത സ്നേഹസൗഹൃദം സംരക്ഷിക്കാൻ, ഫാഷിസം കരിച്ചു കളഞ്ഞ മാനവിക സാഹോദര്യം തിരിച്ചു പിടിക്കാൻ എസ് ഡി പി ഐ സംസ്ഥാന അധ്യക്ഷൻ മൂവാറ്റുപുഴ അഷ്റഫ് മൗലവി നയിക്കുന്ന ജനമുന്നേറ്റ യാത്ര ഫെബ്രുവരി പതിനാലിന് കാസർഗോഡ് നിന്നാരംഭിച്ച എസ് ഡി പി ഐയുടെ ജനമുന്നേറ്റ യാത്ര തിരുവനന്തപുരത്തെ ലക്ഷ്യമാക്കിക്കൊണ്ട് കുതികുതിക്കുകയാണ്. പ്രിയപ്പെട്ട പൗരസമൂഹമേ, നിങ്ങളും ഈ ജനമുന്നേറ്റ യാത്രയിൽ എസ് ഡി പി ഐയുടെ നക്ഷത്രാങ്കിത രക്തഹരിത പതാകയ്ക്ക് കീഴിൽ ഒന്നു ചേർന്ന് നിൽക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
ഫാസിസ്റ്റ് ചൂഷക കോർപ്പറേറ്റ് ചന്തയിൽ ചെറുകഷ്ണമാക്കിയും വിറ്റ് വിഴുങ്ങുന്ന പൊതുമുതൽ വീണ്ടെടുത്തിടുവാൻ പോരുക പോരുക ധീരമായി പോരുകിൻ സഹചരെ. നാടിൻ വിശപ്പ് ശമിപ്പിച്ച് ഭയവും അകറ്റിയിട്ട് പുതിയൊരു ഇന്ത്യ പടുക്കുവാൻ പോരുക പോരുക സഹചരെ, നേരമായി ധീരമായി മുന്നോട്ട് പോരുക സഹചരേ.